നമ്മളിന്ന് മൾട്ടിപ്ലിക്കേഷനാണ് നോക്കുന്നത്. അപ്പോൾ ഒരേ സംഖ്യകളെ രണ്ട് രീതിയിൽ മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം. രണ്ട് രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ ഒരേപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ എളുപ്പം ആ രീതി നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അപ്പോൾ ആദ്യത്തെ രീതി എന്ന് പറയുന്നത് നമ്മൾ സ്കൂളുകളിൽ പഠിക്കുന്ന രീതികളാണ്, അത് നിങ്ങൾക്കറിയാവുന്നതാണ്. രണ്ടാമത്തെ രീതി അല്പം ഡിഫറൻ്റ് ആണ്. പക്ഷേ പ്രാക്ടീസ് ചെയ്താൽ വളരെ വേഗത്തിൽ ഒറ്റ സ്റ്റെപ്പിൽ നമുക്കിതിൻ്റെ ആൻസർ കിട്ടും എന്നുള്ളതാണ് രണ്ടാമത്തെ ഷോർട്ട് കട്ടിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഒന്നാമത്തേത് നമ്മൾ നമ്മുടെ ട്രഡീഷണൽ രീതിയിൽ തന്നെ ചെയ്യാം, നമ്മൾ സ്കൂളുകളിൽ പഠിക്കുന്ന രീതിയിൽ തന്നെ ചെയ്യാം. ഇവിടെ നമ്മൾ ചെയ്യുന്നത് രണ്ടിനെ ആറ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും. രണ്ട് ആറ് പന്ത്രണ്ട്, പന്ത്രണ്ടിന് രണ്ട്, ശിഷ്ടം ഒന്നുണ്ട്. ഇനി രണ്ട് രണ്ട് നാല്, നാലും ഒന്നും അഞ്ച്, അൻപത്തി രണ്ട്. പിന്നെ ഇതിന് താഴെ നമ്മളൊന്നും എഴുതത്തില്ല. ഇനി ഇവിടെ മൂന്ന് ആറ് പതിനെട്ട്, എട്ടെഴുതി ശിഷ്ടം ഒന്നിട്ട്, മൂന്ന് രണ്ട് ആറ്, ആറും ഒന്നും ഏഴ്, കൂട്ടാം രണ്ട്, എട്ട് അഞ്ച് പതിമൂന്നിന് മൂന്ന്, ശിഷ്ടം ഒന്ന്, ഏഴും ഒന്നും എട്ട്, എണ്ണൂറ്റി മുപ്പത്തി രണ്ട് എന്ന് നമുക്ക് ആൻസർ കിട്ടി. ഇനി നമുക്ക് ആ ഷോർട്ട് കട്ട് മെത്തേഡൊന്ന് നോക്കാം. സെയിം നമ്പറാണ്, ഇരുപത്തി ആറ് ഇൻറ്റു മുപ്പത്തിരണ്ടാണ്. അതെങ്ങനെയാണെന്ന് പറയാൻ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. രണ്ട് ഇൻറ്റു ആറ്, രണ്ടാറ് പന്ത്രണ്ട്. നമ്മൾ പന്ത്രണ്ട് മുഴുവനും നമ്മൾ എഴുതുന്നു. അടുത്ത സ്റ്റെപ്പ് ഈ രണ്ടും രണ്ടും കൂടെ കൂട്ടുക, നമുക്ക് നാല് കിട്ടും. ഈ മൂന്നും ആറും കൂടെ കൂട്ടുക, പതിനെട്ട് കിട്ടും. ഈ നാലും പതിനെട്ടും കൂടെ കൂട്ടുക, നമുക്ക് ഇരുപത്തി രണ്ട് കിട്ടും. പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ പെട്ടെന്ന് ഒറ്റ സ്റ്റെപ്പിൽ എഴുതാം. അടുത്ത സ്റ്റെപ്പ് മൂന്ന് രണ്ടും കൂടെ ഗുണിക്കുക, ആറ് കിട്ടും. അത്രയും ഓക്കെ ആണല്ലോ. ഇനി ഈ രണ്ട് എഴുതുക, ഈ രണ്ടും ഒന്നും കൂടെ കൂട്ടി മൂന്ന് എഴുതുക. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആറേ ഉള്ളു, ആറ് എഴുതാം. അറുന്നൂറ്റി മുപ്പത്തിരണ്ട്. അപ്പോൾ ഇവിടെയും നമുക്ക് അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കിട്ടി, ഇവിടെയും കിട്ടി. സോറി, ഇവിടെ രണ്ടുണ്ട് അല്ല, ഇവിടെ രണ്ടുണ്ട്, ആറും രണ്ടും എട്ട്. അതായത് നമ്മൾ ആദ്യം രണ്ടെഴുതി, ഈ രണ്ട് ഒന്നും കൂടെ കൂട്ടി മൂന്ന് എഴുതി, ഈ രണ്ടും ആറും കൂടെ കിട്ടി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് ഇവിടെ കിട്ടി. ഇവിടെയും നമുക്ക് എണ്ണൂറ്റി മുപ്പത്തിരണ്ട് സെയിം ആൻസർ കിട്ടി. അങ്ങനെ രണ്ടാമത്തെ ക്വസ്റ്റിനോട്ട് പോകാം. ഇതെന്താണ്? അൻപത്തി ആറ് ഇൻറ്റു നാൽപ്പത്തി. നമുക്ക് ആദ്യത്തെ സാധാരണ രീതിയിൽ ചെയ്യാം. ഏഴ് ആറ് നാൽപ്പത്തി രണ്ട്, രണ്ട് ശിഷ്ടം നാല്, ഏഴ് അഞ്ച് മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ചും നാലും മുപ്പത്തി ഒൻപത്. ഓക്കെ, നോക്കുക, നാലാറ് ആറ് നാല് ഇരുപത്തി നാല് ശിഷ്ടം രണ്ട്, നാലഞ്ച് ഇരുപത്, ഇരുപതും രണ്ടും ഇരുപത്തി രണ്ട്, കൂട്ടിയാൽ രണ്ട്, ഒൻപത് നാലും പതിമൂന്നിന് മൂന്ന് ശിഷ്ടം ഒന്ന്, മൂന്നും രണ്ട് അഞ്ചും ഒന്നും ആറ് രണ്ട്, രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി രണ്ട് എന്ന് കിട്ടി. ഇനി നമുക്ക് അല്പം ആ ഷോർട്ട് കട്ട് രീതി കൂടെ ഒന്ന് ചെയ്ത് നോക്കാം. ഏഴ് ആറ് നാൽപ്പത്തി രണ്ട്, നമ്മൾ നാൽപ്പത്തി രണ്ട് എഴുതി. അടുത്തത് ഇങ്ങനെ ഏഴും അഞ്ചും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക, നമുക്ക് ഏഴ് അഞ്ച് മുപ്പത്തി അഞ്ച് കിട്ടും. നാലും ആറും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക, നമുക്ക് ഇരുപത്തിനാല് കിട്ടും. കൂട്ടുമ്പോൾ മുപ്പത് ഇരുപത് അമ്പത് അൻപത്തി ഒൻപത് എന്ന് കിട്ടും. അത് നമുക്ക് എഴുതാം. അടുത്ത സ്റ്റെപ്പ് നാലും അഞ്ചും കൂടെ ഗുണിക്കുക, നാലും അഞ്ചും ഇരുപത് എന്ന് കിട്ടും. ഇനി ഈ രണ്ട് നമുക്ക് ആദ്യം എഴുതാം. ഒൻപതും നാലും കൂടെ കൂട്ടി പതിമൂന്നിന് മൂന്ന് എഴുതാം. ശിഷ്ടം ഒന്നുണ്ട്, ആ ഒന്നും അഞ്ചിന്റെ കൂടെ കൂട്ടം ആറ്, ആറും പൂജ്യം കൂടെ കൂട്ടുമ്പോൾ ആറ്, ഈ രണ്ട് ഇരുപത്തി ആറ് മുപ്പത്തിരണ്ട്. ഇവിടെ നമുക്ക് ഇരുപത്തി ആറ് മുപ്പത്തിരണ്ട് കിട്ടി. അപ്പോൾ ഏതാണ് എളുപ്പം എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക, അത് നിങ്ങളുടെ മാത്രം അഭിപ്രായമാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ. ഇത് മൂന്ന് ഡിജിറ്റുള്ള നമ്പറുകളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമ്മൾ ട്രഡീഷണൽ രീതിയിൽ ചെയ്യാം. അഞ്ച് നാല് ഇരുപത്, പൂജ്യം ശിഷ്ടം രണ്ട്. അഞ്ച് മൂന്ന് പതിനഞ്ച്, പതിനഞ്ചും രണ്ടും പതിനേഴ്, ശിഷ്ടം ഒന്ന്. അഞ്ച് രണ്ട് പത്ത്, പത്തും ഒന്നും പതിനൊന്ന്. ഓക്കെ, അപ്പോൾ നമ്മൾ എഴുതി. ഇനി ഇവിടെ നമ്മൾ എഴുതുന്നില്ല, താഴെ എഴുതുന്നില്ല. ഇനി അടുത്തത് രണ്ട് കൊണ്ട് രണ്ട് നാല് എട്ട്, രണ്ട് മൂന്ന് ആറ്, രണ്ട് രണ്ട് നാല്, അത് ഓക്കെ ആയി. അപ്പോൾ ഇനി ഇവിടെ ഇതിന്റെ താഴെ നമ്മൾ എഴുതുന്നില്ല. ഇനി നാല് കൊണ്ട് നാല് നാല് പതിനാറ്, ശിഷ്ടം ഒന്ന്. നാല് മൂന്ന് പന്ത്രണ്ടും ഒന്നും പതിമൂന്ന്, ശിഷ്ടം ഒന്ന്. നാല് രണ്ട് എട്ടും ഒന്നും ഒൻപത്. ഓക്കെ ആണല്ലോ. കൂട്ടാൻ നമുക്ക് പൂജ്യം എട്ട് ഏഴും പതിനഞ്ചിന് അഞ്ച്, ശിഷ്ടം ഒന്ന്, ഒന്ന് ഒന്നും രണ്ട്, ആറിന് രണ്ട് എട്ട്, എട്ട് ആറും പതിനാലിന് നാല്, ശിഷ്ടം ഒന്ന്, ഒന്ന് ഒന്നും രണ്ട്, നാലും രണ്ട് ആറ്, ആറും മൂന്ന് ഒൻപത്, ഒൻപത് ഒൻപത്, തൊണ്ണൂറ്റൊൻപതിനായിരത്തി നാനൂറ്റി അൻപത് എന്ന് കിട്ടി. നമുക്കിനി ഇതാ ഷോർട്ട് ഷോർട്ട് കട്ട് മെത്തേഡിലൊക്കെ ഇവിടെ ചെയ്യാം. എത്രയാണ്? ഇരുന്നൂറ്റി ഇരുന്നൂ ഇരുന്നൂറ്റി മുപ്പത്തി നാല് ഇൻറ്റു നാനൂറ്റി ഇരുപത്തി അഞ്ച്, നാനൂറ്റി ഇരുപത്തി അഞ്ചിന്. അപ്പോൾ നമ്മളെങ്ങനെയാണ് ആദ്യം ചെയ്യുന്നത്? ആദ്യം നമ്മൾ ഈ നാലും അഞ്ചും കൂടെ നാലും അഞ്ചും കൂടെ ഗുണിക്കും, ഇരുപത് എഴുതും. ഓക്കെ ആണല്ലോ. അടുത്ത സ്റ്റെപ്പ് ഈ മൂന്നും അഞ്ചും കൂടെ ഗുണിക്കും, നമുക്ക് പതിനഞ്ചെന്ന് കിട്ടും. രണ്ടും നാലും കൂടെ ഗുണിക്കും, എട്ട് എന്ന് കിട്ടും. പതിനഞ്ചും എട്ടും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് ഇരുപത്തി മൂന്ന് എന്ന് കിട്ടും. അത് നമ്മൾ എഴുതി. അടുത്ത സ്റ്റെപ്പ് രണ്ടും അഞ്ചും കൂടെ കൂട്ടും, പത്തെന്ന് കിട്ടി. ഈ നാലും ഈ നാലും കൂടെ ഗുണിക്കും, അപ്പോൾ പതിനാറെന്ന് കിട്ടി. ഈ മൂന്നും ഈ രണ്ടും കൂടെ ഗുണിക്കും, ആറെന്ന് കിട്ടി. ആറ് ആറും പന്ത്രണ്ടിന് രണ്ട്, ശിഷ്ടം ഒന്ന്, ഒന്ന് ഒന്നും രണ്ട് ഒന്ന് മൂന്ന്, മുപ്പത്തിരണ്ടെന്ന് കിട്ടി. ആ മുപ്പത്തിരണ്ട് നമ്മളിവിടെ എഴുതി. അടുത്ത സ്റ്റെപ്പ് ഈ നാലും മൂന്നും കൂടെ ഗുണിക്കും പന്ത്രണ്ട്, ഈ രണ്ടും രണ്ടും കൂടെ ഗുണിക്കും നാല്, പന്ത്രണ്ടും നാലും പതിനാറ് എന്ന് കിട്ടി. അടുത്തത് ഈ നാലും രണ്ടും കൂടെ ഗുണിക്കും എട്ട് എന്ന് കിട്ടി. ഓക്കെ ആണല്ലോ. നമ്മൾ ചെയ്യും ഈ ഒരു പൂജ്യം നമ്മൾ ആദ്യം എഴുതി, ഈ രണ്ടും മൂന്നും കൂടെ കൂട്ടി നമ്മൾ ആദ്യം എഴുതി. ഓക്കെ ആണല്ലോ. ഈ രണ്ടും രണ്ടും കൂടെ കൂട്ടി നമ്മൾ ഇതെഴുതി. ഇനി ആറും മൂന്നും കൂടെ കൂട്ടി നമ്മൾ ഇവിടെ എഴുതി. എട്ട് ഒന്നും കൂടെ കൂട്ടി നമ്മൾ ഇവിടെ എഴുതി. തൊണ്ണൂറ്റൊൻപതിനായിരത്തി നാനൂറ്റമ്പത് ഇവിടെ കിട്ടി. ഇവിടെയും നമുക്ക് തൊണ്ണൂറ്റൊൻപതിനായിരത്തി നാനൂറ്റമ്പത് കിട്ടി. അപ്പോൾ രണ്ട് രീതിയിൽ ചെയ്താലും നമുക്ക് കിട്ടുന്ന ആൻസർ ഒരുപോലെയാണ്. അപ്പോൾ രണ്ട് രീതിയും നിങ്ങൾ ചെയ്ത് നോക്കുക. രണ്ടാമത്തെ രീതി കൂടുതൽ പ്രാക്ടീസ് ചെയ്താൽ എളുപ്പമായിരിക്കും. ഓക്കെ.